നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ നിന്നും നാട്ടിലേക്ക് അയക്കുന്ന സമ്മാന പൊതികൾ ഏറെ ആകാംക്ഷയോടെയും അമ്പരപ്പോടെയും കാത്തിരിക്കുന്ന കുടുംബങ്ങളാണ് നാം കണ്ടിട്ടുള്ളത്. നാം അത്തരത്തിൽ അനുഭവിച്ചിട്ടുമുണ്ടാകാം. എന്നാൽ ഇത് ഒരു ദയനീയ കഥയാണ്. വളരെയേറെ കഷ്ടപ്പെട്ട് നാട്ടിലേക്ക് അയച്ച പൊതികൾ വഴിയോരത്ത് കിടക്കുന്നു. ഇത് ദയനീയം തന്നെയാണ്. സംഭവിച്ചത് മറ്റൊന്നുമല്ല, നൂറുകണക്കിന് മലയാളികളുടെ പാഴ്സലുകൾ വഴിയാധാരമാക്കി കാർഗോ കമ്പനി ഉടമകൾ മുങ്ങിയ അവസ്ഥയാണ്. അയച്ച പാഴ്സലുകളിൽ പലതും ഫുജൈറയിലെ ആളൊഴിഞ്ഞ സ്ഥലത്തെ ഒരു കെട്ടിടത്തിന്റെ പരിസരങ്ങളിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ആറ് മാസം മുതൽ ഒരു വർഷം വരെ കഴിഞ്ഞിട്ടും കാർഗോ കിട്ടാതെ വന്നതോടെയാണ് കമ്പനിയുടെ പ്രവർത്തനത്തിൽ ജനങ്ങൾക്ക് സംശയം തോന്നിയെത്തിയത്. കസ്റ്റംസ് ക്ലിയറൻസിന്റെ പേരിൽ ആദ്യം കമ്പനി ഒഴിഞ്ഞു മാറിയെങ്കിലും പിന്നീട് കമ്പനി ഉടമകൾ മുങ്ങുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിച്ചത്. ഇതിനകം പാഴ്സൽ ചാർജ് ഇനത്തിൽ കോടികൾ കൈപ്പറ്റുകയും പാഴ്സലിലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ അപഹരിക്കുകയും ചെയ്തതായി പാഴ്സൽ നഷ്ടപ്പെട്ടവർ പറയുന്നു. കിലോയ്ക്ക് ഏഴ് രൂപ നിരക്കിലാണ് പാഴ്സലുകൾ വാങ്ങിയത്. റിബയിലെ എ എം ടി കാർഗോ ഉടമകളായ കോഴിക്കോട് പയ്യോളി സ്വദേശി ഇർഷാദ്, തൃശൂർ സ്വദേശി ബാബു എന്നിവർക്കെതിരെ പാഴ്സൽ നഷ്ടപ്പെട്ടവർ ഫുജൈറ പോലീസും U A E ആഭ്യന്തര മന്ത്രാലയത്തിനും കേരള മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിട്ടുണ്ട്. കമ്പനി ഉടമകൾ മുങ്ങിയതോടെ സ്പോൺസറായ ദുബായ് സ്വദേശി പാഴ്സലുകൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുകയായിരുന്നു. ബില്ലുമായി എത്തുന്നവർക്ക് ഈ സാധനങ്ങൾ തിരികെ നൽകാൻ സ്പോൺസർ ആളെ നിയോഗിച്ചിട്ടുമുണ്ട്. എന്നാൽ പാഴ്സലിലെ വിലപ്പെട്ട വസ്തുക്കളും പാഴ്സൽ ചാർജ് ഇനത്തിൽ പതിനായിരങ്ങളും നഷ്ടപ്പെട്ടവർ ബാക്കി വന്ന പാഴ്സലുകൾ ഏറ്റുവാങ്ങാൻ പോയിട്ടുമില്ല. കുറഞ്ഞ വേതനത്തിന് ജോലി ചെയ്യുന്ന സാധാരണക്കാരായ മലയാളികളാണ് നാട്ടിലേക്ക് സാധനങ്ങൾ അയക്കാൻ ഇവർക്ക് പണം നൽകിയത്. കഷ്ടപ്പെട്ട് മിച്ചം പിടിച്ച പണത്തിൽ നിന്നാണ് കുടുംബത്തിലെ ആവശ്യങ്ങൾക്കായി ഓരോ സാധനങ്ങൾ അയച്ചതെന്ന് ഫുജൈറയിലെ ഫാമിൽ സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്യുന്ന ഉമർ ഷെരീഫ് മുസ്തഫ ഒരു പ്രമുഖ മാധ്യമത്തോട് പറയുകയുണ്ടായി. നൂറ്റി മുപ്പത്തിയെട്ട് കിലോ ഭാരമുള്ള ബാഗേജാണ് ഉമർ ഷെരീഫ് നാട്ടിലേക്ക് അയക്കാൻ നൽകിയത്. ഫീസിനത്തിൽ ആയിരം ദിർഹം, അതായത് ഇരുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ് രൂപ നൽകി. കമ്പനി ഉടമകൾക്കെതിരെ മറ്റു സാമ്പത്തിക ക്രമക്കേട് പരാതികളുള്ളതായി അറിയുന്നു. ഇതുകൂടാതെ മലയാളികൾക്ക് പുറമെ India യിലെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും തട്ടിപ്പിൽ കുടുങ്ങിയിട്ടുണ്ട്. ഇതേ തുടർന്ന് ഇതിനെതിരെ അന്വേഷണം വേണമെന്ന് ഓരോ പ്രവാസികളും ആവശ്യപ്പെടുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.